കൂട്ടുകാരെ, പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങാനായിട്ട് നോക്കി നടക്കുന്ന ആളാണോ? അപ്പോൾ നിങ്ങൾ പല വണ്ടികളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലെത്താതെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ടൊന്ന് അന്വേഷിച്ചാൽ നല്ലതായിരിക്കുന്ന ഒരു വണ്ടിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബ്രാഞ്ചുകളും സർവീസ് സെൻ്ററുകളൊക്കെയുള്ള ജോയ് ഇ ബൈക്കാണ്. നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും ജോയ് ഇ ബൈക്കിനെ കുറിച്ചിട്ട്. ഒരുപാട് മോഡലുകളൊക്കെ അവർ ഇറക്കിയിട്ടുള്ളതാണ്. അത്തരം ഒരു വാഹനത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു 2-3 വണ്ടികളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഈ വീഡിയോയിലേക്ക് ഒരു ഹൃദ്യമായ സ്വാഗതം. ഈ വാഹനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ ഒന്ന് നോക്കാം. അതായത് ഡിസ്പ്ലേയിൽ നമ്മുടെ എത്ര കിലോമീറ്റർ, അതുപോലെ തന്നെ എല്ലാ തരം നോട്ടിഫിക്കേഷൻ, ലൊക്കേഷൻ, ഡയറക്ഷൻ ആൻഡ് നമ്മുടെ ഫോണിൽ കോൾ റിങ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ, ഇതൊക്കെ ഈ LED ഡിസ്പ്ലേയിൽ കാണിക്കുന്നതാണ്. കളർ LED display ആണ് ഓൾറെഡി ഇതിന്മേൽ ഉള്ളത്. ഇനി ഇതിൻ്റെ ഹെഡ്ലൈറ്റിനെ കുറിച്ചിട്ടൊക്കെ പറയുകയാണെങ്കിൽ ഹെഡ്ലൈറ്റ് ഹെല്ല ബ്രാൻഡിൻ്റെ ഹെഡ്ലൈറ്റാണ് ഈ വാഹനത്തിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ കാണിക്കുന്നത് മിഹോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇവരുടെ ജോയി ബൈക്കിൻ്റെ മിഹോസ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലിലുള്ള സ്കൂട്ടറുകളാണ്. അതിൻ്റെ പലതരം കളറിലുള്ള വണ്ടികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടി കാണാനൊരു ആനച്ചന്തം തന്നെയുണ്ട്. ഈ രണ്ട് കളറാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ രണ്ട് കളറാണ്, ഒരെണ്ണം ബ്ലാക്കും പിന്നെ ഈ പറയുന്ന ഒരു സ്കൈ ബ്ലൂ കളറുമായിട്ടുള്ള ഈ വാഹനം. ഏത് ഇലക്ട്രിക് വാഹനത്തിൻ്റെയും പ്രധാന ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ബാറ്ററി ആണല്ലോ. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ബാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 74 വോൾട്ടും 40 AH ആണ് ഈ ബാറ്ററീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉള്ളത്. ഇനി ബാറ്ററി ടൈപ്പ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലിഥിയം അയൺ ബാറ്ററിയാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മോട്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1500 what BLDC മോട്ടറാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ മാക്സിമം സ്പീഡ് നോക്കുകയാണെങ്കിൽ 70 കിലോമീറ്ററാണ് മാക്സിമം സ്പീഡിൽ ഈ വാഹനം ഓടിച്ചു കൊണ്ടുപോകാൻ പറ്റുന്നത്. മൈലേജ് ആണെങ്കിൽ ഒരു തവണ ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എക്കോ മോഡിൽ 130 കിലോമീറ്റർ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇനി ഇതിൻ്റെ കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ നല്ലോണം സ്പേസുള്ള ഒരു വാഹനമാണ് ഈ പറയുന്ന ജോയ് ഇ ബൈക്കിൻ്റെ മിഗോസ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡൽ. അതായത് ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ നോക്കിയേ 70 ലിറ്റർ സ്റ്റോറേജാണ് ഓൾറെഡി ഇതിലുള്ളത്. ഏകദേശം 2 ഹെൽമെറ്റൊക്കെ വളരെ ഈസി ആയിട്ട് വെക്കാനൊക്കെ പറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരു ലൈറ്റും പിന്നെ USB ചാർജറിൻ്റെ ഒരു സ്ലോട്ടും കൊടുത്തിട്ടുണ്ട്, ചാർജ് ചെയ്യാൻ പറ്റും. മികച്ച ഒരു സ്റ്റോറേജിങ് സ്പേസ് തന്നെയാണ് ഈ വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ചാർജിങ് ടൈം അതായത് എത്ര മണിക്കൂർ ചാർജ് ചെയ്യണം എന്ന് ചോദിക്കുകയാണെങ്കിൽ 4 മണിക്കൂറാണ് ഇതിന് ഫുൾ ചാർജ് ആവാനായിട്ട് 0 to 100 ആവാനായിട്ട് എടുക്കുന്ന ടൈം.
അതുപോലെ തന്നെ 2.5 യൂണിറ്റ് വൈദ്യുതിയാണ് ഈ ഒരു ഫുൾ ചാർജിന് വേണ്ടിയിട്ട് നമ്മുടെ കറണ്ട് എടുക്കുന്നത്. അതായത് 2.5 യൂണിറ്റ് വൈദ്യുതി ഒറ്റ ഫുൾ ചാർജിങ്ങിന് ഇവ വലിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അത്രയും കുറവാണ്. 2.5 യൂണിറ്റ് എന്ന് പറയുന്നത് അത്ര വലിയൊരു എമൗണ്ടിന് വൈദ്യുതി അല്ല. നമ്മുടെ വീട്ടിലെ ബില്ല്, അതായത് 200 യൂണിറ്റിൽ താഴെ ഉപയോഗിക്കുന്ന ഒരാൾക്കാണെങ്കിൽ ഏകദേശം വരുന്നത് ഒരു 3 രൂപ 20 പൈസയാണ് യൂണിറ്റിന് വരുന്നത്. അത് കണക്കാക്കുകയാണെങ്കിൽ പോലും 10 രൂപയാണ് നമുക്ക് ആകെ ചിലവ് വരുന്നത്. 10 രൂപയ്ക്ക് നമുക്ക് ഏകദേശം 130 കിലോമീറ്റർ ചാർജ് ചെയ്ത് 130 കിലോമീറ്റർ വാഹനം ഓടിക്കാൻ കഴിയും. അതുപോലെ കറണ്ട് ബില്ല് പറയുന്നത് 200 യൂണിറ്റ് ഒരു 2 മാസം ഉപയോഗിക്കുന്നവരെ കുറിച്ചിട്ടാണ്. ഈ ഇലക്ട്രിക് വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ യൂണിറ്റിൽ നിന്നും വ്യത്യാസം വരും. അപ്പോൾ ഈ എമൗണ്ടിലും വ്യത്യാസം ചെറുതായിട്ട് വരും. 3 രൂപ 20 പൈസ എന്നുള്ളത് 4 രൂപ 60 പൈസയ്ക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി വാറണ്ടീനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ബാറ്ററിക്ക് 3 വർഷമാണ് ബാറ്ററിയുടെ വാറണ്ടി പറയുന്നത്. അതായത് റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്, നന്നാക്കി കിട്ടുന്നതല്ല, ഫുള്ളായിട്ട് പുതിയത് മാറ്റി തരികയാണ് ചെയ്യുക. അത് 3 വർഷമാണ് അവർ പറയുന്നത്. മോട്ടറിനാണെങ്കിൽ 2 വർഷത്തെ വാറണ്ടി പറയുന്നുണ്ട്. കൺട്രോളറിനും 2 വർഷത്തെ വാറണ്ടിയാണ് പറയുന്നത്. ചാർജറിനും 2 വർഷത്തെ വാറണ്ടിയാണ് പറയുന്നത്. അതുപോലെ തന്നെ MCB മീറ്ററിനൊക്കെ 6 മാസമാണ് വാറണ്ടി പറയുന്നത്. Throttle, head lamp, USB port ഇതിനൊക്കെ 1 ഇയറാണ് പറയുന്നത്, വാറണ്ടി പറയുന്നത്. അതുപോലെ തന്നെ number plate lamp, flasher, tail light, DC converter, indicator ഇതിനൊക്കെ 2 വർഷവും ബ്രേക്ക് സ്വിച്ചിന് 3 മാസവുമാണ് വാറണ്ടിയുടെ കുറിച്ച് പറയുകയാണെങ്കിൽ പറയാനുള്ളത്. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ചിട്ട് സംസാരിക്കുകയാണെങ്കിലോ, ഇതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 1,41,472 രൂപയാണ്. എല്ലാം ഓൺ റോഡ് പ്രൈസ് വരികയാണെങ്കിൽ 1,55,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനവും ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കാം. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിയിലാണ് വാഹനത്തിൻ്റെ ഈ ഷോറൂമിൻ്റെ ഡീറ്റെയിൽസ് ഉള്ളത്. നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സഹായിച്ചത് അവരാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ച് എടുക്കാവുന്നതാണ്. ഇനി നമ്മൾ തവണകളായിട്ടാണ് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്, ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടാണ് വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്കൊരു 5300 ചില രൂപയാണ് മാസം അടവ് വരാം. അപ്പോൾ വാഹനം ഇഷ്ടമായെങ്കിൽ നേരെ ഈ കാണുന്ന നമ്പറിൽ വിളിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷമായി വരുന്നവർ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.